നല്ല നല്ല അടിപൊളി സ്റ്റൂഡ് ചിക്കൻ സ്റ്റൂ ഇതുപോലെ ബ്രെഡിന് മുകളിൽ ഒഴിച്ച് ഇതുപോലെ എല്ലാം കൂടെ കൂട്ടിട്ട് കഴിക്കാൻ തോന്നില്ലേ? അപ്പൊ നമ്മൾ ക്രിസ്മസ് ആണ് വരാൻ പോകുന്നത്. എല്ലാവരും ഈ ക്രിസ്മസിന് ഇതുപോലെ ചിക്കൻ സ്റ്റൂ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാൽ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടേ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ക്രിസ്മസ്. നമുക്ക് വേഗം ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ട സാധനം ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സവാള അരിഞ്ഞത്, ഒരു മുഴുത്ത ഉരുളക്കിഴങ്ങ് ഇതുപോലെ മുറിച്ചെടുത്തത്, കുറച്ച് വെളുത്തുള്ളി, ഒരു തേങ്ങയുടെ രണ്ടാം പാല്, ആ തേങ്ങയുടെ തന്നെ നമ്മൾ ഒന്നാം പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10 കാഷ്യൂനട്ട് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് ഇതുപോലെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ എടുക്കുന്നത് 1/2 കിലോ ചിക്കൻ ആണ്. അപ്പം നമുക്ക് വേഗം പോയി ഇതിനു വേണ്ട ചിക്കൻ ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഞാൻ കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ചിക്കൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും ഒരു 2 പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. പ്രത്യേകം ശ്രദ്ധിക്കണം, കുക്കറി വെക്കുമ്പോൾ ഒരിക്കലും ഇത് വെന്ത് പോകാൻ പാടില്ല. ഓക്കെ, ഉപ്പും കൂടെ ചേർത്ത് നമുക്കിനി ഉപ്പും കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് തരും. ആ മതി, നമുക്ക് മറ്റേ നമുക്ക് ചേർക്കാവുന്നതാണ്.
ഇച്ചിരി കുരുമുളകാ
ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു.
മതിയോ?
ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കൊന്ന് കുക്കറിൽ വെച്ചത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിലൊക്കെ മതിയായിരിക്കും. കൂടുതൽ വെന്ത് പോയാൽ ഇത് അഴുക്കാവും. അപ്പോൾ നിങ്ങൾ കുക്കറിൻ്റെ വേവിനനുസരിച്ച്, സോറി ചിക്കൻ്റെ വേവിനനുസരിച്ച് വേണം അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ. അപ്പം നമുക്ക് വേഗം പോയിട്ട് ഇതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പം നമുക്കുള്ള ചിക്കൻ വേകുന്ന സമയം കൊണ്ട് വേഗം പോയിട്ട് ഈ വെജിറ്റബിൾ ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം. നമുക്ക് ഉരുളി ചൂടായതിന് ശേഷം അതിനകത്തോട്ട് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ഇഞ്ചിയും ബാക്കി വെച്ച് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. വഴറ്റാൻ മീൻസ് നമ്മൾ ഒരിക്കലും ബ്രൗൺ കളർ ആക്കി എടുക്കരുത്. സവോള ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരുമാതിരി ഒന്ന് വഴണ്ട് വരേണ്ട രീതിയാകുമ്പോൾ ബ്രൗൺ കളർ ആകുന്നതിന് മുമ്പായിട്ട് നമുക്കടുത്ത വെജിറ്റബിളെല്ലാം ചേർത്ത് കൊടുക്കണം. നമുക്കിതൊന്ന് വഴറ്റിയെടുത്തിട്ട് വരാം.
അപ്പോൾ അതാണ്ടോ ഇതുപോലെ ഒന്നായി വരുമ്പോഴത്തേനും നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞ് നമ്മുടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു 2 ഗ്രാമ്പും ഒരു ഏലക്കയും കുറച്ച് ഒരു ചെറിയ കഷ്ണം കറുവേപ്പട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് തേങ്ങയുടെ രണ്ടാം പാലിൽ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. വെജിറ്റബിളും സവോളയും എല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് ഇനി തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെജിറ്റബിൾ എല്ലാം കൂടെ ഈ തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നവരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ വെജിറ്റബിളൊക്കെ ഇവിടെ നന്നായിട്ട് തേങ്ങയുടെ രണ്ടാം പാലിൽ കിടന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് അരച്ചു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നീതു, ഇനി നമ്മൾ എന്നാ ചേർത്ത് കൊടുക്കേണ്ടത്? നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു. ഇതിൻ്റെ എല്ലാം കൂടി നന്നായിട്ട് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവുന്നവരെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുറുകുന്നവരെ നമുക്കൊന്ന് അടുപ്പേ വെച്ച് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം.
വേവിക്കാം. ചിക്കൻ പകുതി വേവിച്ചുള്ളൂ, ഒത്തിരി വേവിച്ചിട്ടൊന്നുമില്ല ഞങ്ങള്. ബാക്കി.
വെന്ത് പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നമുക്കിതെല്ലാം കൂടി അടുപ്പേ വെച്ചൊന്ന് കുറുകി സെറ്റാവുന്നവരെ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ സ്റ്റൂ എല്ലാം ഏതാണ്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നമ്മൾ തീ കൂട്ടിയിടരുത്, കുറച്ചേ വെക്കാവുള്ളൂ, കാരണം തിളയ്ക്കാൻ പാടില്ല. ഇനി നമുക്കിതിനകത്തോട്ടുണ്ടല്ലോ ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും ഒരു കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക ചെയ്തു. ഇനി ഒരു ചെറിയ തീയിൽ ഒന്ന് ജസ്റ്റ് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പം നമ്മുടെ ഇവിടെ ചിക്കൻ സ്റ്റൂ ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. വേഗം ബ്രെഡ് ഒന്ന് ആവി കയറ്റിയിട്ട് വരാം. നമ്മുടെ ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം പോയിട്ട് ബ്രെഡ് ഒന്ന് ഇതുപോലെ ഒന്ന് ആവി കയറ്റി എടുത്തിട്ട് വരാം, എന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ചിക്കൻ സ്റ്റൂ ഇത് അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ ക്രിസ്മസിന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ഗുഡ് ബൈ.